കുരുന്നുകൾക്ക് വ്യത്യസ്തമായ വേനലവധിയൊരുക്കിയ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സാകല്യം സമ്മർ ഫെസ്റ്റിന് തുടക്കമായി. പരിപാടിയുടെ ആദ്യഘട്ടത്തിൽ മികവ് കായിക പരിശീലനമാണ് ആരംഭിച്ചത്. ലഹരിയുടെയും സൈബർ അഡിക്ഷന്റെയും നീരാളി കൈകളിലേക്ക് കുരുന്നുകളെ വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷിക്കുകയാണ് സാകല്യത്തിന്റെയും സ്കൂളിന്റെയും ലക്ഷ്യം. ഒരു സ്കൂൾ ഒരു നാട്ടിലാകെയുള്ള കുരുന്നുകളെ വേനലവധിക്കാലത്ത് ലഹരിയുടെയും സൈബർ അഡിക്ഷന്റെയും ചതിക്കുഴികളിൽ വീഴാതെ കാത്തു സൂക്ഷിക്കുന്നതിനായി ലക്ഷ്യം വെച്ച പദ്ധതിയാണ് സാകല്യം സമ്മർഫെസ്റ്റ്. ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന കായിക പരിശീലനം, കളരി പരിശീലനം, കരകൗശല പരിശീലനം, ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ, സിനിമാറ്റിക് നൃത്ത പരിശീലനം, സംഗീത റിയാലിറ്റി ഷോ തുടങ്ങി വിവിധ പരിപാടികളാണ് സ്കൂൾ സാകല്യം സമ്മർഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്.
ഒൻപത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എവിടുത്തെ കുട്ടികൾ, നമ്മുടെ വിദ്യാലയത്തിലെ മാത്രമല്ല, ഇന്നിപ്പം പകുതിയോളം കുട്ടികൾ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്നാണ് വന്നത്. നമ്മൾ സമ്മർ ഫെസ്റ്റിന് വലിയ പ്രചാരം കൊടുക്കുന്നുണ്ട്. സമീപത്തെ ഏത് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാം. തീർത്തും സൗജന്യമാണ് ഈ എല്ലാ മത്സരങ്ങളും. ഇതിലെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, കുട്ടികളുടെ കായിക ക്ഷമത വർദ്ധിപ്പിക്കുക, പഠനാഭിമുഖ്യം വളർത്തുക. വെക്കേഷൻ കഴിഞ്ഞ് തുടങ്ങിയാൽ അവരുടെ പാഠ്യപ്രവർത്തനത്തിന്റെ തിരക്കുകളിലായിരിക്കും അവസാനം വരെ, മാർച്ച് മാസം വരെ. അതിനിടയിൽ അവരെ ശാരീരികമായിട്ട് ക്ഷമത വർദ്ധിപ്പിക്കുക. അതുമാത്രം സൈബർ അഡിക്ഷൻ, എല്ലാ കുട്ടികളും ഫോണിൽ ഒരുപാട് നേരം ചെലവഴിക്കുന്ന ഒരു പരാതി രക്ഷിതാക്കളും അധ്യാപകരൊക്കെ പറയുന്നുണ്ട്. അവിടെ നിന്ന് അവർക്ക് കളികളിലേക്ക് അവരെ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളൊരു സതുദ്ദേശം കൂടി ഇതിലുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും, ഈ പ്രായത്തിനുള്ളിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഈ പരിപാടിയിൽ പങ്കെടുക്കാം, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ഈ സ്കൂളിലെ വിദ്യാർത്ഥിയാകണമെന്ന് നിർബന്ധമില്ല. ഒൻപത് മുതൽ പതിനാല് വയസ്സുവരെ പ്രായമുള്ള ഏത് വിദ്യാർത്ഥിക്കും പങ്കെടുക്കാം. അവരിലെ കഴിവുകൾ കണ്ടെത്തി ഓരോ മേഖലയിലും കൂടുതൽ പരിശീലനം നൽകി ജീവിതമാണ് ലഹരിയെന്ന ബോധ്യത്തിലേക്കും അതുവഴി നല്ല തലമുറയെ വാർത്തെടുക്കലുമാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ലക്ഷ്യം വയ്ക്കുന്നത്. സാകല്യത്തിന്റെ ആദ്യ പരിപാടിയായ മികവ് കായിക പരിശീലനത്തിനാണ് സ്കൂളിൽ തുടക്കമായത്.
ആരും നോർമൽ ഡ്രസ്സിൽ ആരും ക്യാമ്പിന് വരാൻ പാടില്ല. ഇന്നത്തെ ദിവസം എന്താണ്? രജിസ്ട്രേഷൻ ആണ്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ എന്ത് ചെയ്യും? അലൗ ചെയ്യും. എല്ലാവരും പങ്കാളിത്തം നമ്മൾ ഉണ്ടാക്കും. അടുത്ത ദിവസം മുതൽ എല്ലാവരും ആക്ടിവിറ്റി ഡ്രസ്സിൽ തന്നെ കമ്പൽസറി ആയിട്ട് റിപ്പോർട്ട് ചെയ്യണം. കാരണം എട്ട് മുപ്പതിനാണ് രാവിലെ ക്യാമ്പ്. എട്ട് മുപ്പത് തൊട്ടിട്ട് പത്ത് മണി വരെയാണ് രാവിലെ ക്യാമ്പ്. കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. നിങ്ങളുടെ പേരൻസിനെ എല്ലാവരും നമ്മൾ അറിയിക്കും. കറക്റ്റ് ഗ്രൂപ്പിൽ എല്ലാവരും ഗ്രൂപ്പിലില്ലേ? ഗ്രൂപ്പില്ലാത്ത ആരും ഇല്ലല്ലോ. കറക്റ്റ് ടൈം എട്ടര എന്ന് പറഞ്ഞാൽ എട്ടരക്ക് റിപ്പോർട്ടിങ്ങോ. എട്ടരക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ എന്താവും? നമ്മൾ ക്യാമ്പിന് എന്താവും? നല്ലതായി വരൂല. അപ്പോൾ കറക്റ്റ് ടൈമിൽ എട്ട് ഇരുപത്തഞ്ചിന് തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അതുപോലെ കറക്റ്റ് പത്ത് മണിക്ക് ക്യാമ്പ് ക്ലോസ് ചെയ്യും.
ത്രോബോൾ, വോളിബോൾ, ഫുട്ബോൾ, അത്ലറ്റിക് ഇനങ്ങൾ എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. കായിക അധ്യാപകൻ ശ്യാം സഹജന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. School manager Krishnakumar Kannoth, Mattannur education society president E V Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. സാകല്യം സമ്മർ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് പൂജ്യം നാല് ഒൻപത് പൂജ്യം രണ്ട് നാല് ഏഴ് ഒന്ന് ഏഴ് ഏഴ് പൂജ്യം എന്ന നമ്പറിലോ സ്കൂളുമായോ ബന്ധപ്പെടാം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.